ക്ഷാമാശ്വാസ കുടിശ്ശികയും പെൻഷൻ പരിഷ്കരണവും ഉടൻ അനുവദിക്കണമെന്ന് K S S P A Puthussery block സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഇരുപത്തിരണ്ട് ശതമാനം വരെയുള്ളതിന്റെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മാസത്തെ കുടിശ്ശികയും അനുവദിക്കണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെട്ട സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
കിഡ്നി രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് കിഡ്നി രോഗികളായിട്ടുള്ള ആളുകൾ. ആ കിഡ്നി രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യണം. ആ ഡയാലിസിസ് ചെയ്യുമ്പോഴെന്താ, അവർക്ക് അഡ്മിറ്റ് ചെയ്യണോ? അഡ്മിറ്റ് ചെയ്യണ്ട. അവർക്ക് ഇരുപത്തിരണ്ട് മണിക്കൂർ അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അവർക്ക് ഇതിന്റെ ആനുകൂല്യം കൊടുക്കണ്ടേ? ഈ ആനുകൂല്യം അവർക്ക് നൽകണമല്ലോ. അത് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഈ ആനുകൂല്യം നൽകണം എന്ന് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് സമ്മതിച്ചില്ല. നമ്മളെന്ത് ചെയ്തു? വെറുതെ ഇരുന്നു? നമ്മൾ വെറുതെ ഇരുന്നില്ല. നമ്മളെന്ത് ചെയ്തു? കേസ് കൊടുത്തു. എവിടെയാ കേസ് കൊടുത്തത്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഹൈക്കോടതിയിൽ സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞു കെ എസ് എസ് പിയുടെ ഭാരവാഹികളുമായി സംസാരിച്ച ശേഷമേ മെഡിസെപ്പിൽ ഒരു തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്ന് ഗവൺമെന്റിനോട് പറഞ്ഞു. അവിടെ നോക്കാം, അവിടെയാണ് കെ എസ് എസ് പി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ വലിപ്പം കാണുന്നത്.
പ്രതിനിധി സമ്മേളനം D C C secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി അച്യുതൻ അധ്യക്ഷനായി. മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ ഷൈജു സത്യൻ, എം ഉണ്ണികൃഷ്ണൻ, വി ഗോപിനാഥൻ എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി V Achuthan president, R Unnikrishnan secretary എന്നിവരെയും തിരഞ്ഞെടുത്തു. U T V news, Palakkad.